അനുകരിക്കാൻ ശ്രമിക്കണം. കുറ്റം കുറവ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ക്രിസ്ത്യാനികളെല്ലാം വലിയ കൂട്ടുകെട്ടാ, മുസ്ലിങ്ങളെല്ലാം വലിയ കൂട്ടുകെട്ടുകളാ. കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ട് ഇത് പറഞ്ഞിട്ട് വോട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. അത് വേണ്ട, അത് വേണ്ട. സഹായിക്കുന്ന കാര്യത്തിൽ ഒന്നിക്കാൻ പറ്റും. സഹായിക്കുന്ന ഒരു ഈ പയ്യന് പിന്നെ ഹിന്ദുവാണ്, നായരാണ്, കരയോഗത്തിലംഗമാണ്, ഇവനെ സഹായിക്കാൻ ഒരു നായരും തയ്യാറായില്ലല്ലോ. നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കണം. കരുണ വേണം. എന്നിട്ടാണ് അതിനാണ് ഒന്നിക്കുന്നത്. കരുണയ്ക്ക് വേണ്ടി, ദാരിദ്ര്യം അകറ്റാൻ വേണ്ടി. ഇന്ന് മനസ്സിലാക്കൂ, sndp പിയുടെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റാണ്. അദ്ദേഹം എന്നെ സമീപിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണമാണ്, പതിനായിരം രൂപ വെച്ച് ഇരുപത്തഞ്ച് പേർക്ക് ചികിത്സാ സഹായം കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം പ്രമാണിച്ചൊരു സൽക്കർമ്മം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പട്ടായിൽ ഇങ്ങനൊരു കുട്ടിയുണ്ട്, പതിനേഴായിരം രൂപയാണ് കിട്ടിയത്, ചേട്ടാ ഒരുമിച്ച് തന്നാൽ നന്നായിരുന്നു. ശരി, ഗണേഷ് കുമാറിന്റെ ഇഷ്ടം. അദ്ദേഹം ഇവിടെ വന്നിരുന്നു, ഞാൻ വൈകി പോയിട്ട് അദ്ദേഹം പോയതാണ്, ബിജുവിനെ ഇവിടെ ഇരുത്തിയിട്ട് പോയതാണ്. നന്ദിയോടെ പറയുന്നു, ഒരു സഹോദര സമുദായത്തിലെ പ്രധാനപ്പെട്ട യൂണിയൻ പ്രസിഡന്റ് രണ്ടര ലക്ഷം രൂപയാണ് ഇന്ന് ഈ കുഞ്ഞിന് കൊടുക്കുന്നത്, ഈ പട്ടായിലുള്ള മകന് കൊടുക്കുന്നത്. ഇതൊക്കെ ഒന്ന് കണ്ടുപഠിക്കും. മറ്റുള്ളവരെ നോക്കി ഇവിടെയുള്ള സ്വത്തുക്കളെല്ലാം ഇതര സമുദായക്കാർ വാങ്ങിച്ചു, റബ്ബർ തോട്ടമെല്ലാം ഇതര സമുദായക്കാർ വാങ്ങിച്ചു, ബിസിനസ് എല്ലാം ഇതര സമുദായക്കാർ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് കുഴുത്തും തെറുപ്പും പറഞ്ഞിരിക്കാതെ അവനവൻ ഉണരുക, എഴുന്നേൽക്കുക. കൂടെ ഉള്ളവനെങ്കിലും നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ, അമ്പത് രൂപയെങ്കിൽ അമ്പത് രൂപ ഗൂഗിൾ പേ ചെയ്ത് സഹായിക്കാൻ മടിക്കുന്ന നമ്മൾ ഇത് അവർക്കൊന്ന് പറയാൻ ഒരു ലജ്ജ വേണം. ഒന്നാലോചിക്ക്, സഹോദര സമുദായങ്ങൾ യോജിക്കുമ്പോൾ തന്നെ ഞാൻ S N D P union പ്രസിഡന്റുമായിട്ടുള്ള എൻ്റെ വ്യക്തിപരമായ എൻ്റെ ചേട്ടനെ പോലെ ഞാൻ കാണുന്ന ആളാണ്. ആ വ്യക്തിപരമായ ബന്ധമാണ് ഇന്ന് ഈ കുഞ്ഞിന് അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ മകനെ എല്ലാ ഇതര സമുദായത്തിൽ, നായർ സമുദായം മാത്രമല്ല എല്ലാ സമുദായത്തിലും പെട്ട ആളുകൾക്ക് അദ്ദേഹം ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട്. ഈ വിവാഹം പ്രമാണിച്ച് അദ്ദേഹം മകന്റെ വിവാഹം പ്രമാണിച്ച് എല്ലാവർക്കും ചെയ്യുന്നു. അപ്പൊ അത് നമ്മൾ പത്ത് പത്ത് വെച്ച് വീതിച്ചു കൊടുത്താൽ ആർക്കും ഒന്നാവില്ല. ഈ കുട്ടിയെ സംബന്ധിച്ച് ഇരുപത് ലക്ഷം രൂപ വേണം. ആകെ nss എസിൽ നിന്നും എൻ്റെ പിതാവ് എൻ്റെ അമ്മയുടെ പേരിൽ ഏർപ്പെടുത്തിയ പതിനൊന്ന് ലക്ഷം രൂപയിൽ നിന്നിട്ട് പലിശയിൽ നിന്ന് ഒരു ലക്ഷം രൂപ ആ കുട്ടി കൊടുത്തു. പഞ്ചായത്ത് മെമ്പർ അമ്പതിനായിരം രൂപ വീതിച്ച് വെച്ചിരുന്നു. പിന്നെ നമ്മൾ ഒരു തുക വാളകത്തുനിന്ന് കൊടുത്തു, എഴുപത്തിരണ്ടായിരം രൂപ മൂന്ന് കുട്ടികൾക്കായിട്ട് കൊടുത്തു. ഇന്നിപ്പോൾ പിറവന്തൂർ പഞ്ചായത്തിന്റെ പൈസ മുഴുവനായി കൊടുക്കുന്നു. അതുകൂടാതെ നമ്മുടെ union secretary, S N D പിയുടെ യൂണിയൻ സെക്രട്ടറി ബിജു, നമ്മുടെ നാട്ടുകാരനായ കിഴക്കേമുറി ഈ നാട്ടുകാരനായ ബിജു അയ്യായിരം രൂപ കൂടി ആ കുട്ടിക്ക് സംഭാവന ചെയ്യുക. ഇതാണ് ഇതാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. അല്ല, രാഷ്ട്രീയത്തിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി കൂട്ടായ്മ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ കൂട്ടായ്മ ഉണ്ടാക്കുക. അതിന് അതിൻ്റെ അന്തസ്സുണ്ട്, അതിൻ്റെ അഭിമാനമുണ്ട്, അത് പറയാനൊരു രസമുണ്ട്, അത് കേൾക്കാനൊരു രസമുണ്ട്.
അല്ലാതെ വെറുതെ സംഘടിച്ച് വോട്ട് ബാങ്ക് ഉണ്ടാക്കി ആളുകളെ സഹായിക്കാൻ നടക്കുന്നതിനപ്പുറം സംഘടിച്ച് മന്നത്താചാര്യൻ പറഞ്ഞതുപോലെ, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ സംഘടിച്ച് ശക്തരാകൂ എന്ന് പറയുക. ആ സംഘടിക്കുന്നത് ആർക്കു വേണ്ടിയായിരിക്കണം? അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തി കണ്ടുപഠിക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളിനൊരു അസുഖമുണ്ടെന്നറിഞ്ഞാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർ സ്നേഹത്തോടെ സഹായം എത്തിക്കും. പക്ഷെ നമ്മുടെ ആളുകൾ ദൗർഭാഗ്യവശാൽ ഇതിൽ ഒരു വിമുഖത കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. തൊണ്ണൂറ്റഞ്ച് വയസ്സായ അമ്മൂമ്മയ്ക്കും മൂന്ന് വയസ്സുകാരിക്കും യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കൊക്കെ ഉള്ളവരാണ്. പക്ഷേ പലരും പറയാറുണ്ട് ഹിന്ദുക്കളെല്ലാം ഒന്നിക്കണം, നായന്മാരെല്ലാം ഒന്നിക്കണം, നായർ ഈഴവരും ഒന്നിക്കണം എന്നെല്ലാം പറയാറുണ്ട്. പക്ഷേ ഒരാവശ്യത്തിന് സഹായിക്കുന്നതിൽ ഈ ഒരു സ്നേഹവും ആത്മാർത്ഥതയും ഒന്നിക്കുന്നത് ആർക്കു വേണ്ടിയെന്ന് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഒന്നിക്കുന്നത് നമുക്ക് വേണ്ടിയായിരിക്കണം. നമ്മളെ കൂട്ടത്തിലുള്ള പിന്നെ അവശരെയും ഭവനമില്ലാത്തവരെയും കൂട്ട സോ ഒരു അതല്ലേ സ്നേഹം എന്ന് പറയുന്നത്. അല്ല ഒന്നിച്ചിട്ട് ഒരാൾക്ക് പാർലമെന്റിൽ പോകാനോ ഒരാൾക്ക് അസംബ്ലി പോകാനോ ഒന്നും അല്ലല്ലോ. നമ്മൾ വല്ലവർക്കും വേണ്ടി നമ്മൾ ഒന്നിക്കണ്ട. ഒന്നിക്കുന്നെങ്കിൽ അർഹതയുള്ളവർക്ക് വേണ്ടി ഒന്നിക്കണം. ഇവിടെ നമുക്കറിയാം വിജീഷ് എന്ന കുട്ടി, അവൻ ആരോഗ്യപരമായി വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. വിനീഷിന് വേണ്ടി ഞാനൊരു അഭ്യർത്ഥന ഇട്ടു. ഈ കാണുന്ന ചാനലുകളിൽ തന്നെ സമത് ഇവരെല്ലാവരും ഇട്ടതാണ് വാർത്ത. ഞാനുണ്ടായിരുന്നു, ഹരി pathanapuram ഈ കുഞ്ഞിനെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുന്ന സാധനത്തിന്റെ വലിപ്പം കേട്ടാൽ നിങ്ങൾ ഞെട്ടരുത്. ഇന്നലെ ഞാൻ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ യൂണിയൻ കമ്മിറ്റി അംഗം കൂടിയായ അശോകനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് പതിനേഴായിരം രൂപ കിട്ടിയെന്നാണ് പറഞ്ഞത്. കുണ്ടയത്തൊരു കുഞ്ഞിന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. കിട്ടിയത് അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. നമ്മൾ കാണണം, എന്തിനാണ് യോജിക്കേണ്ടത്? മനുഷ്യത്വത്തിന് വേണ്ടിയാണ് യോജിക്കേണ്ടത്, അല്ല രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല യോജിക്കേണ്ടത്. ഇവിടെ ഇന്ന് അതുകൊണ്ടാണ് നമ്മൾ തീരുമാനിച്ചത്, നമുക്ക് മിച്ചം വന്ന പൈസ എന്ത് ചെയ്യണം, ഏറ്റവും വേദന അനുഭവിക്കുന്ന ഒരാൾക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് തന്നെ തീരുമാനിച്ചിട്ടാണ്. nss എസിന് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ nss താലൂക്കാണ് pathanapuram യൂണിയൻ. ഏറ്റവും സമ്പന്നമാണ്.